പേര് ചിലപ്പോൾ അറിയില്ലെങ്കിലും മലയാളികൾക്ക് വളരെ സുപരിചിതമായ മുഖമാണ് സഹനടൻ വേഷങ്ങളിലും വില്ലൻ വേഷങ്ങളിലും നിരവധി തിളങ്ങിയിട്ടുള്ള വിജയകുമാറിന്റേത്. നരസിംഹത്തിലൂടെയും പ്രജയിലൂടെയുമെല്ലാമാകും മലയാളികൾക്ക് അദ്ദേഹത്തിന്റെ മുഖം സുപരിചിതമായത്. 90കളിലും 2000-ന് ശേഷവും ഒരുപാട് മലയാള സിനിമകളുടെ ഭാഗമായിരുന്നു വിജയകുമാർ. എന്നാൽ ഇപ്പോൾ വിജയകുമാറിനെ വളരെ വിരളമായി മാത്രമേ സിനിമകളിൽ കാണാൻ സാധിക്കൂ. അച്ഛന്റെ വഴിയെ തന്നെ വിജയകുമാറിന്റെ മൂത്ത മകൾ അർത്ഥന ബിനു അഭിനയത്തിലേക്ക് എത്തിയിരുന്നു. പക്ഷേ അച്ഛന്റെ പേരിൽ അറിയപ്പെടുന്നതിനോട് കടുത്ത എതിർപ്പാണ് അർത്ഥനയ്ക്ക്. കാരണം വിജയകുമാർ അർത്ഥനയെയും അമ്മയെയും അനിയത്തിയെയും വർഷങ്ങൾക്ക് മുൻപ് ഉപേക്ഷിച്ചു പോയതാണ്. വിജയകുമാർ സംരക്ഷിക്കാതായതോടെ അർത്ഥനയുടെ അമ്മയാണ് രണ്ട് പെൺമക്കളെയും വളർത്തി വലുതാക്കിയത്. അടുത്തിടെയും വിജയകുമാറിന്റെ ശല്യം തങ്ങളുടെ സ്വൈര്യ ജീവിതത്തെ ബാധിക്കുന്നുവെന്ന് കാണിച്ച് പരാതിപ്പെട്ടിരുന്നു അർത്ഥനയും അമ്മയും സഹോദരിയും. 26-കാരിയായ അർത്ഥന മലയാള സിനിമയിലേക്ക് ചുവടുവെച്ചത് സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് ആദ്യമായി നായകനായ മുദ്ദുഗൗ എന്ന സിനിമയിലൂടെയാണ്. പക്ഷേ അഭിനയം അർത്ഥന ആരംഭിച്ചത് തെലുങ്ക് സിനിമയിലൂടെയാണ്. അതും അപ്രതീക്ഷിതമായി നടിക്ക് ലഭിച്ച അവസരമായിരുന്നു. 8 വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ അർത്ഥന 3 മലയാള സിനിമകളും 5 തമിഴ് സിനിമകളും ഒരു തെലുങ്ക് സിനിമയും ചെയ്തു. സിനിമാ ജീവിതം ചെറുപ്പം മുതൽ അർത്ഥനയുടെ സ്വപ്നമാണ്. അത് സാക്ഷാത്കരിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് അർത്ഥന. നടിയുടെ ഏറ്റവും പുതിയ റിലീസ് ടൊവിനോ തോമസ് സിനിമ അന്വേഷിപ്പിൻ കണ്ടെത്തുമാണ്. വയ്യാത്ത കാലുമായി സിനിമയുടെ പ്രൊമോഷന് കുടുംബത്തോടൊപ്പമെത്തിയ അർത്ഥനയുടെ വീഡിയോകൾ വൈറലായിരുന്നു. കാലിനൊരു ഫ്രാക്ചർ സംഭവിച്ചതിനെ തുടർന്നുണ്ടായ ചികിത്സയിലാണ് അർത്ഥനയിപ്പോൾ. അമ്മയാണ് അർത്ഥനയുടെ എല്ലാം. ഇപ്പോഴിതാ അന്വേഷിപ്പിൻ കണ്ടെത്തും സിനിമയുടെ ഭാഗമായി നൽകിയ പ്രമോഷനിടെ സംസാരിക്കവേ അമ്മയെക്കുറിച്ച് അർത്ഥന പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. അമ്മയെക്കുറിച്ച് നിറകണ്ണുകളോടെയാണ് നടി സംസാരിച്ചത്. നടിയാകണമെന്നായിരുന്നു ചെറുപ്പം മുതലേയുള്ള ആഗ്രഹം. അതിനുവേണ്ടി ഒരുപാട് ഓഡീഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. 11-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ടെലിവിഷൻ ആങ്കറിംഗ് ചെയ്തുകൊണ്ടാണ് തുടക്കം. എവിടുന്ന് കിട്ടി ഇതിനെ എന്ന് ചോദിച്ച് പലരുമന്ന് അപമാനിച്ച അനുഭവമൊക്കെയുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം ഓരോ പാഠം പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് മോഡലിംഗ് ചെയ്തപ്പോഴും ഏതെങ്കിലും ഒരു വിധത്തിൽ അഭിനയത്തിലേക്ക് വരാമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അങ്ങനെ അറ്റൻഡ് ചെയ്ത ഓഡീഷൻസിൽ നിന്നൊന്നും അവസരം കിട്ടിയില്ല. യാദൃശ്ചികമായി തെലുങ്കിൽ നിന്നാണ് ആദ്യത്തെ അവസരം വന്നത്. കൂട്ടുകാരിയുടെ പ്രൊഫൈൽ കണ്ട് ഒരു തെലുങ്ക് കാസ്റ്റിംഗ് ഡയറക്ടർ വിളിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് ചെയ്ത സിനിമയാണ് മുദ്ദുഗൗ. ഒരു നടി എന്ന നിലയിൽ നല്ല വേഷങ്ങൾ കിട്ടിയത് തമിഴിൽ നിന്നാണ്. കടൈക്കുട്ടി സിംഗം എന്ന കാർത്തി ചിത്രത്തിലെ അഭിനയത്തെക്കുറിച്ചാണ് കാണുമ്പോൾ എല്ലാവരും ആദ്യം സംസാരിക്കുന്നത്. കരിയറിലും ജീവിതത്തിലും എനിക്ക് ഏറ്റവും അധികം പിന്തുണ നൽകിയിട്ടുള്ളത് അമ്മ തന്നെയാണ്. സാമ്പത്തികമായി ഞങ്ങൾ വളരെയധികം മോശമായ അവസ്ഥയിലൂടെ കടന്നുപോയ സമയമുണ്ടായിരുന്നു. അന്നും ഞാൻ ഏറ്റവും നല്ല രീതിയിലാണ് ജീവിക്കുന്നതെന്ന് അമ്മ സ്വയം ഉറപ്പുവരുത്തിയിരുന്നു.